kottayam എരുമേലിയിൽ വാഹനാപകടത്തിൽ വിദ്യാർത്ഥി മരിച്ചു എന്നൊരു വേദനിപ്പിക്കുന്ന വാർത്തയുണ്ട്. കണ്ണിമല പഴയതോട്ടം ജസ്വിൻ സാജുവാണ് മരിച്ചത്. ശബരിമല തീർത്ഥാടകരുടെ വാഹനം വിദ്യാർത്ഥി സഞ്ചരിച്ച സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. അഖിലുണ്ട്. അഖിൽ, എവിടെ വെച്ചാണ്, എപ്പോഴായിരുന്നു അഖിൽ?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ഈ കണമലയിൽ നിന്നും എരുമേലിയിലേക്ക് വരുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ജസ്വിൻ സഹോദരനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ വരുന്നതിനിടയിലാണ് ഈ ബസ് ശബരിമല തീർത്ഥാടനം സഞ്ചരിച്ച മിനി ബസ്സുമായി കൂട്ടിയിടിച്ചത്. നേരിട്ട് ഇടിക്കുകയായിരുന്നു. ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും ജസ്വിന്റെ മരണം സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സഹോദരനും പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ സഹോദരന്റെ പരിക്ക് ഗുരുതരമുള്ളതല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ അതിദാരുണമായ സംഭവം ഉണ്ടായത്. ഈ സഹോദരനെ ബസ് കയറ്റി വിടുന്നതിനായിട്ടാണ് ഇത്തരത്തിൽ ജസ്വിൻ സാജു ഈ വാഹനത്തിൽ എടുത്തുകൊണ്ട് സഞ്ചരിച്ചു വന്നത്. അതിനിടയിൽ ഈ എതിർ ദിശയിൽ വരികയായിരുന്നു. അതായത് കണമല ഭാഗത്തേക്ക് ശബരിമല തീർത്ഥാടനം സഞ്ചരിച്ച് എരുമേലിയിൽ നിന്നും കണമല ഭാഗത്തേക്ക് വരികയായിരുന്ന വാഹനത്തിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ ഒരു യുവാവ് മരിക്കുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പക്ഷേ സഹോദരന്റെ പരിക്ക് ഗുരുതരമുള്ളതല്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ അതിദാരുണമായ സംഭവമാണ് എന്തായാലും ഇന്ന് രാവിലെ സംഭവിച്ചിരിക്കുന്നത്. Doctor Arunkumar.
Okay, thank you അഖിലാണ് വിവരങ്ങൾ നൽകിയത്.